തെക്കൻ ഗാസ നഗരമായ റഫയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടു. ഇവിടെ ആക്രമണം നടത്തുമെന്ന് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒറ്റ രാത്രി ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 5 പേർ മരിച്ചെന്നും നിരവധി പേർക്ക് പരിക്കേറ്റതായും നഗരത്തിലെ കുവൈറ്റ് ആശുപത്രി അറിയിച്ചു. ദൃക്സാക്ഷികളും പലസ്തീൻ സുരക്ഷാ സ്രോതസ്സുകളും പറയുന്നതനുസരിച്ച് ഈ പ്രദേശം നിലവിൽ അപകട മേഖലയാണ്. കഴിഞ്ഞ 6 മാസത്തിലേറെയായി സംഘർഷഭൂമിയായ ഗാസയിലെ പല മേഖലകളിൽ നിന്നെത്തിയവർ അഭയാർത്ഥികളായി കഴിയുന്ന മേഖലയാണ് റഫ. 14 ലക്ഷത്തോളം അഭയാർത്ഥികളാണ് റഫയിലുള്ളത്. 34,600 പലസ്തീനുകളാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ കൂടുതലും സ്ത്രീകളും കുട്ടികളുമാണെന്നാണ് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഗാസയിലെ കിഴക്കൻ റഫ ഒഴിയാൻ ഇസ്രയേൽ സേനയുടെ ഭീഷണിയുമുണ്ട്. 1 ലക്ഷത്തിലധികം പലസ്തീനുകളോടാണ് കിഴക്കൻ റഫയിൽ നിന്നൊഴിയാൻ ഇസ്രയേൽ സേന ഉത്തരവിട്ടത്. വെടിനിർത്തലിനായി ഈജിപ്തിലെ കെയ്റോയിൽ നടന്ന ചർച്ച പരാജയപ്പെടുകയും ചെയ്തിരുന്നു. അറിയിപ്പുകൾ, ടെക്സ്റ്റ് മെസ്സേജുകൾ, ഫോൺ കോളുകൾ, അറബിയിലുള്ള പ്രക്ഷേപണം എന്നിവയിലൂടെയാണ് ഒഴിയാൻ ആഹ്വാനം ചെയ്യുന്നത് എന്ന് ഇസ്രയേൽ പ്രതിരോധ സേന പ്രസ്താവനയിൽ പറഞ്ഞു. ഏകദേശം 1 ലക്ഷം ആളുകളെ മാറ്റേണ്ടി വരുമെന്നും IDF വ്യക്തമാക്കി. അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും സമ്മർദ്ദമുണ്ടായെങ്കിലും ഈജിപ്ത് തലസ്ഥാനമായ കെയ്റോയിൽ നടന്ന ചർച്ചയും പരാജയപ്പെടുകയായിരുന്നു. ഹമാസിന്റെ ഉപാധികൾ അംഗീകരിക്കാനാവില്ലെന്ന് ആവർത്തിച്ച ഇസ്രയേൽ ചർച്ചയ്ക്ക് പ്രതിനിധി സംഘത്തെയും അയച്ചില്ല. റഫ ആക്രമണത്തിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി benjamin netanyahuവിന്റെ കടുംപിടുത്തമാണ് ചർച്ച പരാജയപ്പെടാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. 1 ലക്ഷത്തിലധികം പലസ്തീനുകളോട് അൽ മവാസി ക്യാമ്പിലേക്ക് മാറണമെന്നാണ് ഇസ്രയേൽ സേനയുടെ ശബ്ദ സന്ദേശം. ആക്രമണത്തിന് മുൻപ് സിവിലിയന്മാരുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് പെന്റഗൺ മേധാവി ലോയിഡ് ഓസ്റ്റിൻ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനോട് ആവശ്യപ്പെട്ടിരുന്നു. കരീം അബു സാലിം ക്രോസിംഗിൽ ഹമാസ് നടത്തിയ ആക്രമണത്തിനു ശേഷം റഫ ആക്രമണമല്ലാതെ ഇസ്രയേലിന് മുന്നിൽ മറ്റു മാർഗങ്ങളില്ലെന്നും ലോയിഡ് ഓസ്റ്റിൻ പറഞ്ഞു. കരീം സാലിമിലെ കസാം ബ്രിഗേഡ്സ് ആക്രമണത്തിൽ 3 സൈനികർ കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ സ്ഥിരീകരിക്കുകയും ചെയ്തു. നിരവധി സൈനികർക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. പലസ്തീൻ കുടുംബങ്ങൾ തിങ്കളാഴ്ച റഫയുടെ കിഴക്കൻ പ്രദേശങ്ങളിൽ പലായനം ചെയ്യുന്നത് കണ്ടതായി ദൃക്സാക്ഷികൾ പറയുകയുണ്ടായി. റഫയിൽ സൈനിക നടപടിക്ക് മുന്നോടിയായി പലസ്തീൻ സിവിലിയന്മാരെ ഒഴിപ്പിക്കാനുള്ള പദ്ധതിയെക്കുറിച്ച് ഇസ്രയേൽ ഈ ആഴ്ച ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഉദ്യോഗസ്ഥരെ അറിയിച്ചതായി പേര് വെളിപ്പെടുത്താത്ത US ഉദ്യോഗസ്ഥർ അസോസിയേറ്റഡ് പ്രസ് വാർത്താ ഏജൻസിയോട് വിശദീകരിച്ചു. വെടിനിർത്തൽ കരാറിലെത്തിയില്ല എങ്കിൽ ഏകദേശം 1 ദശലക്ഷം ആളുകൾ താമസിക്കുന്ന ഹമാസിന്റെ ശക്തികേന്ദ്രമായ റഫയിലേക്ക് ഇസ്രയേൽ സമീപഭാവിയിൽ ആക്രമണം നടത്തുമെന്നും ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഒഴിപ്പിക്കൽ വാർത്ത പുറത്തുവരുന്നത്. റഫയിലേക്ക് സൈന്യത്തെ അയക്കാൻ പദ്ധതിയിടുന്നതായി മാസങ്ങൾക്ക് മുൻപേ ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇസ്രയേലിൽ അൽ ജസീറയുടെ ഇംഗ്ലീഷ്, അറബി ചാനലുകൾക്ക് പ്രവർത്തനാനുമതി വിലക്കിയ തീരുമാനത്തിനെതിരെയും വ്യാപക വിമർശനം ഉയരുകയാണ്. ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെ ലോകവേദിയിൽ നടപടിയെ അപലപിച്ചു. സംപ്രേഷണ വിലക്കിന് പുറമെ ഓഫീസ് പൂട്ടി റിപ്പോർട്ടർമാരെ പുറത്താക്കാനും ഫോണും കമ്പ്യൂട്ടറുകളും ഉൾപ്പെടെ ഉപകരണങ്ങൾ പിടിച്ചെടുക്കാനുമാണ് നീക്കം. ഗസയിൽ ഇസ്രയേൽ തുടർന്ന മനുഷ്യാവകാശ ലംഘനങ്ങളും യുദ്ധക്കുറ്റങ്ങളും പുറത്തെത്തിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചത് അൽ ജസീറയാണ്. News desk, Keralakaumudi.